തിരികെ ചർച്ചയിലേക്ക് ശ്രീ അഹമ്മദ്, ഇപ്പോൾ ഇത് ഈ ബജറ്റിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു ദിശാബോധം പകരുന്ന ബജറ്റ് എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ക്ലീശയാണെങ്കിൽ പോലും ആ തരത്തിലേക്കൊക്കെയുള്ള ചില പദപ്രയോഗങ്ങൾ ബജറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ ബജറ്റിനെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് താങ്കൾ ഒറ്റ നോട്ടത്തിൽ ഈ ബജറ്റിനെ വിലയിരുത്തുക?
ഈ ബജറ്റ് ശരിക്കും പറഞ്ഞാൽ ആശാവഹമാണ്, ദിശാബോധമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം കഴിഞ്ഞ 10 വർഷത്തെ ബാലൻസ് ഷീറ്റ് പറഞ്ഞുകൊണ്ട് പുതിയ 5 വർഷം കൊണ്ട് എന്ത് വരും, 2047 ഇന്ത്യ ഒരു വികസിത രാജ്യം എങ്ങനെയാക്കും, അതിന് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വലിയ മുതൽ മുടക്ക്, പ്രത്യേകിച്ചും റെയിൽവേ രംഗത്തും അതുപോലെ തന്നെ വ്യോമയാന രംഗത്തും എല്ലാ ഹൈവേ രംഗത്തൊക്കെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ സാധാരണക്കാരനും ഇടത്തരക്കാരനും തൊഴിൽ കിട്ടും. തൊഴിലാണ് മുഖ്യം. കാർഷിക രംഗത്തും അതുപോലെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റും കാർഷിക രംഗത്തും വലിയൊരു പ്രോത്സാഹനം ബജറ്റിൽ പ്രഖ്യാപനമല്ലെങ്കിലും ബജറ്റ് നിർദ്ദേശങ്ങൾ കാണുന്നുണ്ട്. ഇതൊരു ബജറ്റായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. ഒരു കഴിഞ്ഞ കാലത്തെ ബജറ്റിനെ ഒരു വിലയിരുത്തലായിട്ടും അടുത്ത ജൂലൈയിൽ തിരിച്ചു വന്നാൽ ഞാൻ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് ധനകാര്യമന്ത്രി പറഞ്ഞത്. കോൺഫിഡൻ്റാണ്, ഈ ഭരണത്തിൽ തിരിച്ചു വരുമെന്നുള്ളൊരു കോൺഫിഡൻ്റാണ് കണ്ടത്. അതേ അവസരത്തിൽ ടാക്സ് ഇവേഷനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ടാക്സ് ഇവേഷൻ ഇല്ലാതാക്കാൻ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഈ ഗവേണിംഗ് സിസ്റ്റം സ്ട്രോങ് ആക്കേണ്ടി വരും.
ഇതിപ്പോൾ ഈ കർഷകരുടെ കാര്യം പറയുമ്പോൾ ശ്രീ അഹമ്മദ്, എന്താണ് കർഷകർക്ക് വേണ്ടി ഇപ്പൊ വലിയ തോതിൽ കാർഷിക വളർച്ച ലക്ഷ്യം വയ്ക്കുമെന്നൊക്കെ ഈ ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നുണ്ട്, അന്നദാതാക്കളെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്.
ഗവൺമെൻറ്റിൻ്റെ മുഖ്യ വരുമാനം വരുന്നത് ടാക്സാണ്. ടാക്സിൽ എന്നുള്ള
പക്ഷേ അത് ഏത് തരത്തിലേക്കാണ് അത് ഗുണകരമാവുക എന്ന ആ തരത്തിൽ പദ്ധതികൾ ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഈ കർഷക് സമ്മാൻ, PM Kisan Nidhi, ഇതിൽ തുക കൂടുതൽ ഉണ്ടാകും, 9,000 ആക്കാൻ വഴിയുണ്ട്, 6,000 എന്നൊക്കെയുള്ളത്, അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അതേക്കുറിച്ചൊന്നും ഒരു വാക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ ഇപ്പൊ നമുക്കറിയാം ചില മേഖലകളിൽ ഇപ്പോൾ ക്ഷീര കർഷകർ അങ്ങനെയൊക്കെയുള്ള ചില മേഖലകളിലുള്ളവർക്ക് ചിലത് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ മത്സ്യ കർഷകർക്ക് വേണ്ടിയുള്ള ചില പദ്ധതികളൊക്കെ ഉണ്ട്. എന്നാൽ നമുക്കറിയാം നമ്മുടെ കർഷക സംഘടനകൾ പ്രതിഷേധത്തിലാണ്, അവർ ബന്ദിലേക്ക് പോവുകയാണ്, MSPയെ കുറിച്ചൊക്കെയുള്ളവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊന്നും വകവച്ചിട്ട് പോലും ഇല്ലല്ലോ ശ്രീ അഹമ്മദ്.
കർഷകരെ ഒഴിവായിക്കൊണ്ടോ കർഷകരെ മറന്നുകൊണ്ടോ ഒരു ഗവൺമെൻറ്റിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാർഷിക രംഗം വികസിപ്പിച്ചെടുക്കുക എന്നുള്ള ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ആൾക്കാർ ജോലി ചെയ്യുന്ന ഏരിയയാണ് കാർഷിക രംഗം. അതിലേക്ക് കൃത്യമായ രീതി പറഞ്ഞിട്ടില്ല. ബജറ്റിൽ ഒരു കാര്യത്തിലും കൃത്യമായ ഒരു ദിശാബോധം കൊണ്ടുവന്നിട്ടില്ല. അത് അടുത്ത ഇതൊരു ഇടക്കാല ബജറ്റ് അല്ല, ഇടക്കാല ബജറ്റ് അല്ലെങ്കിൽ മാത്രമായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. പൂർണ്ണ ബജറ്റിൽ അത് വ്യക്തമായ രീതിയിൽ കാണുമെന്ന പ്രതീക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. അതുണ്ടാവണം. അതുണ്ടായെങ്കിൽ മാത്രമാണ് രാജ്യത്ത് പുരോഗതി ഉണ്ടാകും. ബേസിക് ഉള്ള കർഷകർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ഇനിയും നിർദ്ദേശങ്ങളും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. വന്നതായിട്ടൊന്നും പോരാ, വന്ന കാര്യങ്ങളിലൊക്കെ തന്നെയും ഇനിയും ഒരുപാട്. അതേ അവസരത്തിൽ മത്സ്യബന്ധന രംഗത്തും പാലുൽപാദന രംഗത്തൊക്കെ തന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ മുഴുവൻ ജനങ്ങൾക്കും തൊഴിലാണ് വേണ്ടത്. തൊഴിൽ ഇന്ത്യയിലെ 140 കോടി ജനസംഖ്യയിൽ ഒരുപാട് ജനസംഖ്യ ഒരു നേരത്തെ ആഹാരമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ തീരെ തൊഴിലില്ലാത്തവരൊരു വലിയ ജനവിഭാഗമുണ്ട്. അവർക്ക് തൊഴിലുണ്ടാവാനുള്ള മുഖ്യ ഘടകങ്ങൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ബജറ്റിൽ വരണം, അവരെ മാനിഫെസ്റ്റോയിൽ വരണം. അതൊക്കെ വന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശക്തമായ ആവശ്യങ്ങൾ ഈ പൊതുജനങ്ങളെ സമ്പന്നരാക്കണമെങ്കിൽ അവരെ ക്രയവിക്രയ ശേഷിയുള്ളവരാക്കി മാറ്റാൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അതുപോലെ പുതിയ പ്രഖ്യാപനങ്ങളും ഇനിയും ഒരുപാട് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇതൊരു പ്രഖ്യാപനമായിട്ട് കാണാൻ ബജറ്റിനെ കാണില്ല. ബജറ്റ് ഒരു വിലയിരുത്തൽ മാത്രമാണ്. കഴിഞ്ഞ 10 വർഷത്തെ എന്തൊക്കെ ചെയ്തു എന്നൊരു വിലയിരുത്തലിന് ശേഷം കുറച്ച് കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. സത്യസന്ധമായി പറഞ്ഞാൽ ഈ ബജറ്റ് ഒരു ബജറ്റ് എന്ന നിലയിലേക്കാണ് കൂടുതൽ ഒരു എലക്ഷൻ മാനിഫെസ്റ്റോന് തൊട്ട് മുമ്പുള്ളൊരു കാര്യമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ.
അതെ, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് കാർഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാമെന്ന് തോന്നുന്നു. ഞാൻ ഒരു ഇടവേള കൂടി എടുത്തതിന് ശേഷം വേഗം മടങ്ങിയെത്താം.